എല്ലാവർക്കും നമസ്തേ. നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ Narendra Modi യെക്കുറിച്ച് Sivagiri മഠാചാര്യൻ സച്ചിദാനന്ദ സ്വാമികൾ പറയുന്നത് കേൾക്കുക.
ജാതി മത ഭേദചിന്തകൾക്കതീതമായി ലോകത്തെ മുഴുവൻ ഒന്നായി കണ്ടുകൊണ്ടുള്ള ഗുരുവിന്റെ വിശ്വദർശനം, അതിൽ അഭിമാനം കൊള്ളുകയും അതിന്റെ സാഫല്യതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന മഹാനാണ് നമ്മുടെ പ്രധാനമന്ത്രി.
ഈ 10-11 വർഷത്തിനിടയിൽ ഏതെങ്കിലും ഒരു മതത്തെ, ഹിന്ദുമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം, ബുദ്ധമതം, ജൈനമതം തുടങ്ങി ഭാരതീയ മതങ്ങളിലെ ഏതെങ്കിലും ഒരു മതത്തെ തള്ളിക്കളയാനോ നിഷേധിക്കാനോ ആ ഗുരുക്കന്മാരെ നിഷേധിക്കാനോ അദ്ദേഹം തയ്യാറായതായിട്ടുള്ള വാർത്തകളൊന്നും തന്നെയില്ല. എല്ലാറ്റിനെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു പ്രവർത്തനമായിട്ടാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്.
ഒരുപക്ഷെ സ്വാമിയുടെ ശ്രദ്ധയിൽപ്പെടാനായിട്ടായിരിക്കും. കാരണം രാജ്യത്ത് ഈ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. ഈ മുസ്ലിം വിഭാഗത്തെ ഞങ്ങളെ മാറ്റി നിർത്തുന്നു എന്ന് പറഞ്ഞ് മുസ്ലിം വിഭാഗം പല വർഷങ്ങളിൽ തെരുവിലായിരുന്നു. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പും വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം വിഭാഗവും അവരുടെ കൂടെ നിൽക്കുന്ന മതേതരവാദികളും തെരുവിലായിരുന്നു. ഇത്തരം സംഭവങ്ങളൊക്കെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്. അത് സ്വാമിയുടെ ശ്രദ്ധയിൽപ്പെടായിട്ടാണോ?
ഞാനതിൻ്റെ രാഷ്ട്രീയ വശങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, വിലയിരുത്തിയിട്ടില്ല. ഞാനതിനെ സംബന്ധിച്ച് അദ്ദേഹം എടുത്ത നിലപാടുകൾ അത് പത്രങ്ങളിലും മാധ്യമങ്ങളിലെല്ലാം വന്നിട്ടുള്ളതാണ്. ആ നിലപാടുകൾ ക്രിസ്തു മതത്തെയും ഇസ്ലാം മതത്തെയും ഒക്കെ തന്നെയും പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു നിലപാടായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
മഹാത്മാഗാന്ധിയുടെ ഏത് ഗുണമാണ് പ്രധാനമന്ത്രിയിൽ അങ്ങേക്ക് കാണാൻ കഴിഞ്ഞത്?
മഹാത്മാഗാന്ധിയുടെ സത്യനിഷ്ഠ, ആദർശശുദ്ധി, ബ്രഹ്മചര്യം, അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക ഭാവം, അതെല്ലാം അദ്ദേഹത്തിൽ കാണുന്നുണ്ട്.
സച്ചിദാനന്ദ സ്വാമികളുടെ വാക്കുകളെ വിമർശിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുൻ മന്ത്രിയും നിലവിൽ MP-യുമായ ശ്രീ Adoor Prakash പറയുന്നതും നിങ്ങൾ കേൾക്കുക.
Sivagiri യുടെ ഭാഗത്ത് അങ്ങനെ സ്തുതിഗീതം പാടുന്നുവെങ്കിൽ അത് അവരുടെ ഒരു പിന്നെ നിലപാടായിരിക്കാം. ആ സ്തുതിഗീതം പാടുന്നു എന്ന് കരുതി കേരളത്തിലെ ഈഴവ സമുദായം ഒന്നും ഒറ്റക്കെട്ടായിട്ട് ഇവരോടൊപ്പം നിൽക്കുന്നവരല്ല. അപ്പോൾ ആ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മൊത്ത കച്ചവടം ആരും ഏറ്റെടുക്കണം.
ഇനി രണ്ടുപേരും പറഞ്ഞതിനെക്കുറിച്ച് നമ്മൾ ഒന്ന് ചിന്തിക്കുക. സച്ചിദാനന്ദ സ്വാമികൾ ഇവിടെ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഈ ഈ രാജ്യം ഭരിക്കുന്ന BJPയെ പ്രകീർത്തിച്ച് ഒരു വാക്കും പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ആ പ്രവർത്തന രീതിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വഭാവ നൈർമല്യത്തെക്കുറിച്ചുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ആ അർത്ഥത്തിൽ കാണാതെ തികച്ചും ഈ രാഷ്ട്രീയമായ ഇടുങ്ങിയ തരത്തിലാണ് ഈ Adoor Prakash അതിന് മറുപടി പറഞ്ഞിരിക്കുന്നത്. അത് ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാവിന് ഭൂഷണമല്ല. ഈ നമ്മുടെ പ്രധാനമന്ത്രി ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുള്ള ആളായിക്കോട്ടെ, നല്ല കാര്യങ്ങൾ ചെയ്താൽ അതിനെ നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ മാന്യത. തെറ്റ് ചെയ്താൽ അതിനെ വിമർശിക്കുകയും ചെയ്യണം. എന്നാൽ നല്ല കാര്യങ്ങൾ ചെയ്താൽ അതിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ അങ്ങനെ നല്ലത് പറഞ്ഞ ഒരാളിനെ വളരെ മോശക്കാരനാക്കുന്ന സമീപനം ഒരിക്കലും നമ്മുടെ ഈ രാജ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയത്തിന്, രാഷ്ട്രബോധത്തിന് ചേർന്നതല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിലുപരിയായി ഈ Adoor Prakash പറഞ്ഞിരിക്കുന്നത് എന്താണ്? അതാണ് ഏറ്റവും ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ടത്. അതേക്കുറിച്ചാണ് നമ്മൾ വിമർശനാത്മകമായി നമ്മൾ പ്രതികരിക്കേണ്ടത്. കാരണം മറ്റൊന്നുമല്ല, Sivagiri മഠത്തെ നമ്മൾ ഹിന്ദു സമൂഹം മൊത്തത്തിൽ ഒരു ആത്മീയ കേന്ദ്രമായിട്ടാണ് കരുതുന്നത്. അതിനെ ജാതീയമായി നമ്മൾ ഈ ഹിന്ദു സമൂഹം കണ്ടിട്ടില്ല. സനാതനധർമ്മത്തെ നേർവഴിക്ക് നയിക്കുന്ന ഒരു ആത്മീയ കേന്ദ്രമായിട്ടാണ് നമ്മൾ Sivagiri മഠത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ Adoor Prakash പറയുന്ന മാതിരി അതിനെ ഒരു ഈഴവ സന്യാസ കേന്ദ്രം അല്ലെ ആത്മീയ കേന്ദ്രം ആയിട്ടല്ല നമ്മൾ ഹിന്ദു സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ മാറ്റി Sivagiri മഠത്തെ തികച്ചും ഈഴവ മഠമായി മാറ്റാനാണ് ഈ Adoor Prakash ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം Sivagiri യിൽ ജാതിക്കതീതമായി ജാതി ചിന്തകൾ വെടിഞ്ഞാണ് ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടവർ അവിടെ തീർത്ഥാടനത്തിന് പോകാറുള്ളത്. ഞാനും എനിക്ക് സമയം കിട്ടിയ 2 വർഷങ്ങളിൽ ഞാൻ അവിടെ തീർത്ഥാടനത്തിന് പോയിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഗുരുദേവനെ നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ, ഹിന്ദുധർമ്മത്തിൻ്റെ ഒരു ആചാര്യനായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരും കരുതുന്നത്. കാരണം ഈ ഗുരുദേവൻ്റെ കാലത്ത് വളരെയേറെ അനാചാരങ്ങൾ നിലനിന്നിരുന്ന ഒരു സമൂഹമായിരുന്നു ഹിന്ദു സമൂഹം. ജാതീയമായ വേർതിരിവുണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അന്ന് ആ കാലഘട്ടത്തിൽ ഹിന്ദു സമൂഹത്തിലെ ഈ ജാതീയമായ വേർതിരിവുകൾ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു മഹാപുരുഷനായിരുന്നു ഗുരുദേവൻ. ഒരു സന്യാസിവര്യനായ ഋഷി തുല്യനായ ഒരു ഋഷീശ്വരനായിരുന്നു ഗുരുദേവൻ. അദ്ദേഹം ഹിന്ദു സമൂഹത്തിലെ ഈ അനാചാരങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി പോരാടിയ ഒരു മഹാത്മാവായിരുന്നു. അല്ലാതെ ഈഴവ സമുദായത്തിലെ അനാചാരങ്ങൾ ഇല്ലാതാക്കാനായിരുന്നില്ല അദ്ദേഹം ശ്രമിച്ചിരുന്നത്. അത്രമാത്രം കാഴ്ചപ്പാടുള്ള ഒരു മനുഷ്യനായിരുന്നു ഗുരുദേവൻ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം ഈഴവർക്ക് എന്നല്ല അദ്ദേഹം പറഞ്ഞിരുന്നത്. അതിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം, ഗുരുദേവൻ ഒരു ഈഴവ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച ആളല്ല, ഹിന്ദു സമൂഹത്തെ ഒന്നടങ്കം അതിലെ അനാചാരങ്ങൾ ഇല്ലാതാക്കി ഉയർത്തിക്കൊണ്ടുവരാനാണ് അദ്ദേഹം ശ്രമിച്ചിരുന്നത് എന്ന യാഥാർത്ഥ്യം. അത് മറന്നുകൊണ്ടാണ് ഗുരുദേവനെ വെറും ഒരു ജാതിയുടെ മാത്രം ആചാര്യനാക്കി മാറ്റാൻ, ഗുരുദേവനെ മാത്രമല്ല ആ Sivagiri മഠത്തെയും ഒരു ജാതിയുടെ മാത്രം ചട്ടക്കൂട്ടിൽ ഒതുക്കി നിർത്താൻ, അതായത് ഈഴവ സമൂഹത്തിൻ്റെ മാത്രം ചട്ടക്കൂട്ടിൽ ഒതുക്കി നിർത്താനാണ് അടൂർ പ്രകാശിനെ പോലുള്ളവർ ശ്രമിക്കുന്നത്. Adoor Prakash മാത്രമല്ല, ഇപ്പോൾ Adoor Prakash ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത് കൊണ്ട് മാത്രമാണ് അടൂർ പ്രകാശിൻ്റെ പേര് പ്രത്യേകം പരാമർശിക്കുന്നത്. അതൊരിക്കലും ഈ കേരളീയ സമൂഹത്തിന്, പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ് എന്നുള്ള കാര്യം ശ്രീ Adoor Prakash മനസ്സിലാക്കേണ്ടതാണ്. അദ്ദേഹം രാഷ്ട്രീയക്കാരനായിരിക്കാം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ആ സ്വാർത്ഥത കാണും, അതായിക്കോട്ടെ. നമുക്ക് ഈ സച്ചിദാനന്ദ സ്വാമികൾ BJPയെ പ്രകീർത്തിച്ച് പറഞ്ഞിരുന്നു എങ്കിൽ നമുക്ക് പറയാം അത് തെറ്റാണ്, സന്യാസിയാണ്, അദ്ദേഹം രാഷ്ട്രീയം പറയാൻ പാടില്ല, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി നിലപാടെടുക്കുന്നത് ശരിയല്ല എന്ന് നമുക്ക് വിമർശിക്കാം. അദ്ദേഹം ഉൾപ്പെടുന്ന ആ രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതകളും മാത്രമാണ് അദ്ദേഹം പ്രകീർത്തിച്ചത്. അതെങ്ങനെയാണ് ഈ അടൂർ പ്രകാശിനെ വിമർശിക്കാൻ കഴിയുക? അദ്ദേഹം വിമർശിച്ച ചിലപ്പം ഇതുകൊണ്ടായിരിക്കാം. അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതാവിനെ വിമർശിച്ചു. കാരണം വിമർശിക്കാൻ കാരണമുണ്ട്. Sivagiri യിലേക്ക് അദ്ദേഹത്തിനെ ക്ഷണിച്ചിട്ടുള്ള സമയത്ത് അദ്ദേഹം ചെന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം വിമർശിച്ചത്. അല്ലാതെ മറ്റ് കാരണങ്ങളൊന്നും ഇതിനകത്തിൽ കാണാൻ നമുക്ക് കഴിയില്ല. സച്ചിദാനന്ദ സ്വാമികളെ Adoor Prakash ഇങ്ങനെ മോശമായി വിമർശിച്ചാൽ അദ്ദേഹത്തിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നേരത്തെ ഒരിക്കൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ തന്നെ ഇതിനെക്കാട്ടി മോശമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം അന്ന് പറഞ്ഞത് Sivagiri ഇപ്പം ശവഗിരി ആക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അതിന് വെള്ളാപ്പള്ളി നടേശൻ പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ പല തെറ്റായ നടപടികളും അവിടെ അംഗീകരിക്കപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ടുള്ള ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ നീരസത്തിൽ നിന്ന് വന്ന വാക്കുകളാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. അതുകൊണ്ട് Sivagiri മഠത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അവർക്ക് രാഷ്ട്രീയം എന്ന ഒരു ലക്ഷ്യമില്ല. ഹിന്ദു സമൂഹത്തിൻ്റെ ഉന്നമനം ഇത് മാത്രമാണ് അദ്ദേഹം ലക്ഷ്യമാക്കുന്നത്. ഞാൻ Sivagiri മഠാധിപതി ശ്രീ സച്ചിദാനന്ദ സ്വാമികളെ മുമ്പൊരിക്കൽ ഞാൻ അതിനിശിതമായി വിമർശിച്ചിട്ടുണ്ട്. അതിന് കാരണമുണ്ട്. എന്താണെന്നാൽ ക്ഷേത്രങ്ങളിൽ ആർക്കും ദോഷമില്ലാത്ത, ആർക്കും എതിർപ്പില്ലാത്ത ചില ആചാരങ്ങൾക്കെതിരെ സച്ചിദാനന്ദ സ്വാമികൾ പ്രസ്താവന ഇറക്കിയിരുന്നു. അതിനുവേണ്ടി Sivagiri യിലെ സന്യാസിമാർ ഈ പ്രതിഷേധ യോഗ യാത്രയോ അങ്ങനെ അങ്ങാണ്ട് ഒക്കെ കാര്യങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അത് തെറ്റാണെന്ന് ഉള്ള ഒരു ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ അദ്ദേഹത്തെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ആ അനവസരത്തിലെ ആ നിലപാട് കാരണം ക്ഷേത്രത്തിൽ ഷർട്ടിട്ടുകൊണ്ട് പ്രവേശിക്കരുത് എന്ന് ഉള്ളതാണ് നമ്മുടെ ഒരു ആചാരം. അത് അലിഖിതമായിട്ടുള്ള ഒരു ആചാരമാണ്, എങ്ങും എഴുതി വെച്ചിട്ടില്ല. നമ്മൾ നൂറ്റാണ്ടുകളായി തുടർന്നു വരുന്ന ഒരു ആചാരം, അതിലാർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത കാര്യമാണ്. എന്നാൽ ഷർട്ടിട്ടുകൊണ്ട് കയറുന്ന ക്ഷേത്രങ്ങളുണ്ട്, അവിടെ ഷർട്ടിട്ടുകൊണ്ട് കയറുന്നതിനെ ആരും വിലക്കുന്നുമില്ല. അതിനെ ആർക്കും ദോഷമോ ദ്രോഹമോ ഇല്ലാത്ത ഈ ഒരു, ആർക്കും പ്രതിഷേധവും ഇല്ലാത്ത, വിശ്വാസികൾക്കാർക്കും പ്രതിഷേധവും ഇല്ലാത്ത ഈ ഒരു കാര്യത്തെ എതിരായിട്ട് വിമർശിച്ചുകൊണ്ട് അദ്ദേഹം പരസ്യപ്രസ്താവന നടത്തിയപ്പോൾ അതിനെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടൊരു വിശ്വാസി, ഹിന്ദുമത വിശ്വാസി അല്ലെങ്കിൽ ക്ഷേത്ര വിശ്വാസി സ്വാഭാവികമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാനും സച്ചിദാനന്ദ സ്വാമികളെ വിമർശിച്ചിട്ടുണ്ട്. നിശിതമായി തന്നെയാണ് വിമർശിച്ചത്. അതൊന്നും മറ്റൊന്നുമല്ല, നമുക്കെല്ലാം അറിയാം, നമ്മുടെ ക്ഷേത്രങ്ങളിൽ, എല്ലാ ക്ഷേത്രങ്ങളിലും ചില ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിച്ചുകൊണ്ട് ദർശനം നടത്താൻ പാടില്ല എന്നത് നമ്മൾ നൂറ്റാണ്ടുകളായി തുടർന്നു വരുന്ന ഒരു ആചാരമാണ്. അത് ഒരു ഭക്തനും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത കാര്യമായിട്ടാണ് നമ്മൾ അത് തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ആരും ഒരു പരാതി പറഞ്ഞിട്ടില്ല, ഒരു ക്ഷേത്രവിശ്വാസി അതിനെതിരെ ശബ്ദമുയർത്തിയിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഹിന്ദു സമൂഹത്തിൽ ഒരു രണ്ട് അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്ന തരത്തിൽ സച്ചിദാനന്ദ സ്വാമികൾ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഇത് തെറ്റാണ്, ഇത് മാറ്റണം, ക്ഷേത്രത്തിനുള്ളിൽ കയറുന്നവർക്കെല്ലാം ഷർട്ട് ഇട്ടുകൊണ്ട് കയറാനുള്ള അനുമതി ഉണ്ടാകണം എന്ന് പറഞ്ഞ്. ഇത് കാലാകാലങ്ങളായി തുടർന്നു വരുന്ന ഈ ഒരു ആചാരത്തിൽ ആർക്കും ബുദ്ധിമുട്ടില്ലാത്തപ്പോൾ അനവസരത്തിൽ ഈ സമൂഹത്തിൽ ക്ഷേത്രവിശ്വാസികൾക്കിടയിൽ ഒരു അവരെ മോശക്കാരായി മറ്റുള്ളവർ കാണുന്ന രീതിയിൽ സച്ചിദാനന്ദ സ്വാമികൾ അനവസരത്തിൽ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയപ്പോൾ അതിനെ ഞാൻ വിമർശിച്ചിരുന്നു. ഇത്തരം കാര്യങ്ങളിൽ ഈ ആചാര്യന്മാരെ വിമർശിക്കുന്നത് പോലെയല്ല രാഷ്ട്രീയമായ ദുഷ്ടലാക്കോടുകൂടി അവരെ മോശക്കാരായി സമൂഹത്തിന് മുന്നിൽ ചിത്രീകരിക്കുന്നത്. അതിനാൽ തന്നെ ഇതേപോലെയുള്ള രാഷ്ട്രീയ നേതാക്കൾ ഇത്തരം ആത്മീയാചാര്യന്മാരെ ഇങ്ങനെ നിശിതമായി വിമർശിക്കുമ്പോൾ ഏറെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.